നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. വമ്പൻ ഓഫറുകളുമായി ദുബായി ഒരുങ്ങി, അണിയറയിൽ ആരവങ്ങളും ഒരുങ്ങി. നാളെ നടക്കുന്നത് ഇവയൊക്കെ. വാർത്തയിലേക്ക്. നാൽപ്പത്തിയെട്ടാം ദേശീയ ദിനാഘോഷ ഒരുക്കങ്ങളുമായി യു എ ഇ ഒരുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ രാജ്യമെങ്ങും ദേശീയ പതാകയുടെ ചതുർവർണ്ണത്തിലേക്ക് മാറിക്കഴിഞ്ഞു. നാളെ ആഘോഷങ്ങൾ പൊടിപൊടിക്കാൻ യു എ ഇ തയ്യാറായി കഴിഞ്ഞു. ഏഴ് എമിറേറ്റുകളിലെ പ്രധാന റോഡുകളും കെട്ടിടങ്ങളുമെല്ലാം വർണ്ണദീപങ്ങളാൽ അലങ്കൃതമായി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് രാജ്യത്തിന്റെ പിറന്നാളിന് ഇത്തവണ വൻ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. The Symphony of the Nation എന്ന പ്രമേയത്തിൽ പ്രസിഡൻഷ്യൽ പാലാസിലെ ഖസർ അൽ വതനിൽ ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രാത്രി എട്ട് വരെ പ്രത്യേക പരിപാടികൾ അരങ്ങേറും. അശ്വാരൂഢ സേനകളുടെയും അബുദാബി പോലീസ് ബാൻഡിന്റെയും അകമ്പടിയോടെ ഘോഷയാത്ര, ഗ്രേറ്റ് ഹാളിൽ അയാല നൃത്തം, ദിബ അൽ ഹർബിയ ഗ്രൂപ്പ് ഖസർ അൽ വതനു വേണ്ടി മാത്രം തയ്യാറാക്കി ഇമാറാത്തി ഗായകൻ അഹമ്മദ് അൽ മൻസൂരിയുടെ സംഗീത കച്ചേരി തുടങ്ങി രാത്രി വരെ നീളുന്ന പരിപാടികൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ സ്വദേശികൾ തലയിൽ ധരിക്കുന്ന ഹംദാനിയ കെട്ടുന്ന മത്സരം നടക്കുന്നതാണ്. അങ്ങനെ കുട്ടികൾക്കും അയാല നൃത്തത്തിൽ പങ്കാളികളാകാം. ഇതോടനുബന്ധിച്ച് സഹിഷ്ണുതാ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. യു എ ഇയിലെ വിവിധ ഷോപ്പിംഗ് മാളുകളും വിനോദ കേന്ദ്രങ്ങളും നാൽപ്പത്തിയെട്ട് ശതമാനം വിലക്കുറവ് ഉണ്ടാകും. മാളുകളിലും വിവിധ കലാപരിപാടികൾ നടക്കും. രണ്ടിന് യാസ് ഐലൻഡിൽ വിവിധ കലാപരിപാടികളും രാത്രി ഒൻപതിന് വെടിക്കെട്ടും അരങ്ങേറും. യാസ് ഐലൻഡിലെ Ferrari World, Warner Bros World, Yas Water World എന്നീ മൂന്ന് തീം പാർക്കുകളിലെ ടിക്കറ്റ് നിരക്കിൽ നാൽപ്പത്തി എട്ട് ശതമാനം ഇളവുണ്ട്. യാസ് മാളിൽ സംഗീത നൃത്ത പരിപാടികളും അരങ്ങേറും. ഡിസംബർ മൂന്ന് വരെ ഇരുന്നൂറ് ദിർഹത്തിന്റെ സാധനങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് ഒരു ലക്ഷം ദിർഹം സമ്മാനം നൽകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.